പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പ്രത്യേക സ്ഥലമാണ്. ഒരു പള്ളിയുടെ അടുത്ത്, പള്ളിയിൽ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ അയാളുടെ ഓൾ ബിലോങ്ങിങ്സ് ആണിത്. അയാളുടെ ജീവിതത്തിലുള്ള ഇവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ആരാണ്ട് കൊണ്ടുവന്ന് ഫുഡൊക്കെ ഏതാണ്ട് പ്ലാസ്റ്റിക്കിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ജീൻസും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് വലിയ വലിയ കടകൾ, ഇതൊരു വലിയ ബാങ്കാണ് ഊണി ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഇയാളുടെ ബിലോങ്ങിങ്സ് എല്ലാം ഇതിനകത്ത് അടുക്കി പെറുക്കി നീറ്റായിട്ട് വെട്ടിട്ടുണ്ട്. രാത്രി ഇവിടെ വന്ന് കിടക്കും. എന്ത് സംവിധാനമാണെന്ന് അറിയത്തില്ല. അയാളുടെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇതാണ് ഒരു വലിയൊരു സ്ഥലമാണിത്. ഞാനിവിടെ പ്രത്യേകമായിട്ടൊരു സാൻ മിഖായലുമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി ഇവിടെ വരുന്നുണ്ട്, ഉണ്ടായിരുന്നു. അദ്ദേഹമായിട്ട് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ച ഒരു കാര്യം ഇതാണ്, നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ വിചാരിക്കും നമ്മളാണ് ഏറ്റവും പാവപ്പെട്ടവരായിട്ടിരിക്കുന്നതെന്ന്. അങ്ങനല്ല. ഇത് ഇതൊരു വലിയൊരു മിലാനോ എന്ന് പറഞ്ഞാൽ നല്ല ഏറ്റവും അഞ്ചാമത്തെ ലോകത്തിലെ വില പിടിച്ച രാജ്യമാണ് അത്. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഇത്രയും വലിയ സ്ഥലങ്ങളുണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്. അങ്ങേ സ്ഥലത്തും ദാ ആ കോറിഡോറിലും ആൾക്കാരിയ്ക്കുന്നുണ്ട്. എനിക്ക് പോയി ഫോട്ടോ പിടിക്കാനായിട്ട് താല്പര്യമില്ല. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. അതാ അടുത്ത് പോയി ഫോട്ടോ പിടിക്കുമ്പോൾ അവരതാ ആ നീല ഇത് വെച്ചിരിക്കുന്ന അതിലെ പട്ടി കിടക്കുന്നുണ്ട്. പട്ടിയാണ് ഇവിടുത്തെ പ്രാധാന്യം. ഇവിടുത്തെ ആൾക്കാർക്ക് പട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. വീടില്ലാത്ത ആൾക്കാർ ഇത്രയും വലിയ ഒരു സ്ഥലത്തും വീടില്ലാത്ത ആൾക്കാർ ധാരാളം ഉണ്ട്. അത് നിങ്ങളെ ഒന്ന് ഇത് ഇത് വേറെ ഒരു ബാങ്കാണ്, ബാങ്കാ ഇൻഡാസ, മിലാനിലെ ഇറ്റലിയിലെ വലിയൊരു ബാങ്കാണ്. ഇവിടെയും ഒരാൾ അതാ നിൽക്കുന്ന ആ മനുഷ്യനാണ്. അയാളതേ പോകുന്നുണ്ട്. അയാൾക്ക് അയാളുടെ പ്രൈവസി ഉണ്ട്, പട്ടിയുണ്ട്. അത് അയാൾ ആ പട്ടിക്ക് എന്നെ കണ്ടിട്ട് അത്ര പിടിച്ചില്ല. എടാ നിന്റെ ഫോട്ടോ ഒന്ന് എടുത്തോട്ടോ കേട്ടോ. അവിടെ അയാൾ കിടന്നുറങ്ങാണ്. അയാളുടെ ജീവിതം അതാണ്. ആ മതി മതി മതി, നിന്നോടൊന്നും ചെയ്യുന്നില്ലേ. അപ്പൊ ഇതാണ് പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വീടാണുള്ളത്, അല്ലെങ്കിൽ വലിയ സൗകര്യങ്ങളില്ല. പക്ഷെ ഇങ്ങനെയും സമൃദ്ധിയുടെ നാടായ ഈ ഒരു സ്ഥലത്തും ഇങ്ങനെയുള്ള സമൃദ്ധിയുടെ നാടായ ഇങ്ങനെയുള്ള സ്ഥലത്തും ആൾക്കാർ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും ദൈവത്തിന് നന്ദി പറയണം. ഓരോ നിമിഷവും നന്ദി പറയണം. ഓരോ നിമിഷവും നന്ദി പറയണം. അതാണ് ഞാൻ പറയുന്നത്. Praise the Lord.